എന്നൊരു Honda B R V over ഹീറ്റായിട്ട് അതിനൊന്ന് പ്രശ്നമാണെന്ന് ഞാൻ വീഡിയോ കാണിക്കണം. ആ വണ്ടി ഓവർ ഹീറ്റായിട്ട് അതിൻ്റെ ഹെഡ് ഗ്യാസ്കറ്റുമായിട്ട് ഓയിലും വെള്ളവും എല്ലാം കൂടി മിക്സ് ആയി ആകെ പ്രശ്നം സീനായി. അപ്പോൾ ആ വീഡിയോട്ട് നമുക്ക് നമ്മൾ ഇത് ചോക്ലേറ്റ് കലക്കി വെച്ചേക്കണമെന്നല്ല, ഇത് ഈ വണ്ടിയുടെ എൻജിൻ ഓയിലാണ് ഈ കാണുന്നത്. ഓയിലും വെള്ളവും കൂടി മിക്സ് ആകുമ്പോൾ ഈ പരുവാവും, ചോക്ലേറ്റ് പോലെയാവും. റേഡിയേറ്ററിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പം കാണിച്ചുതരാം. ഇത് കണ്ട, ഇതാണ് അവസ്ഥ റേഡിയേറ്ററിനകത്ത്. റേഡിയേറ്ററിലും ഫുള്ള് ഓയിലും വെള്ളവും കൂടി മിക്സ് ആയിട്ട് ആകെ സീനായിട്ട് കിടക്കണം. എൻജിൻ ഓയിലിൻ്റെ ക്യാപ്പ് തുറന്നാലും ദേ കണ്ടില്ലേ, നല്ല കുറുക്ക് പോലെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഹെഡ് ഗാസ്കറ്റ് പോയേക്കണേ, അതാണ് ഈ വെള്ളം ഓയിലും കൂടി ഇങ്ങനെ മിക്സ് ആയേക്കണേ. ഇപ്പോൾ ഹെഡ് അയച്ച് നോക്കിയാലേ ഇനി ബാക്കി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ നമുക്ക് കറക്റ്റ് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. Honda B R V ആണ് വണ്ടി, പെട്രോൾ വണ്ടിയാണ്. ഞാൻ വെള്ളമില്ലാണ്ട് നല്ല രീതിയിൽ ഓവർ ഹീറ്റായി നിന്നേക്കണായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ല ഇത്രയും. പിന്നെ ഹെഡ് പൊക്കാൻ പോകണ നമ്മ ഈ വണ്ടിയുടെ ഹെഡ് പൊക്കിയെടുക്കണ സീനാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഹെഡ് പൊക്കി കഴിഞ്ഞാൽ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഹെഡ് നമ്മൾ പൊക്കി മാറ്റി. ഇതാണ് ബ്ലോക്ക്, എൻജിൻ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇതാണ് ഹെഡ് ഗാസ്കറ്റ്. എൻജിൻ ബ്ലോക്കിൻ്റെയും ഹെഡിൻ്റെയും ഇടയിലായിട്ട് തന്നെ ഒരു പാക്കിംഗ് പോലത്തെ ഒരു ഇതാണ്, മെറ്റലിൻ്റെ ഒരു പാക്കിംഗ് പോലത്തെ ഇതാണ് ഈ ഹെഡ് ഗാസ്കറ്റ് എന്ന് പറയുന്നത്. കംപ്ലൈൻ്റ് ആയിട്ടാണ് ഓയിലും വെള്ളവും കൂടി മിക്സ് ആയേക്കണത്. ഈ വണ്ടി ഓവർ ഹീറ്റ് ആയതിൻ്റെ അവസ്ഥ നിങ്ങളെല്ലാവരും ഇപ്പം കണ്ടിട്ടുണ്ടാകുന്ന വരുന്നതാണ്. ബി ആർ വി പെട്രോളാണ്. നമ്മളെപ്പോഴും രാവിലെ വണ്ടി എടുക്കുമ്പോൾ ജസ്റ്റ് ഓയിലും വെള്ളമൊക്കെ ഒന്ന് നോക്കണം. എന്നുവെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ചെറിയൊരു ലീക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഓയിലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തോരം കോണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ഡെയിലി ഒരു ജസ്റ്റ് ഒന്ന് ഒരു അധിക സമയം ജസ്റ്റ് ഒന്ന് നോക്കേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് ബോണറ്റ് തുറന്ന് നോക്കിയാൽ മാത്രം മതി. ഇല്ലേ പിന്നെ നമ്മളിപ്പോൾ കണ്ടുപോലത്തെ അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് മാറും. ചിലപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് വല്ല എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെ പോക്കും മുടങ്ങും, അല്ലാണ്ട് ഇതുപോലത്തെ അവസ്ഥയുമായി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് രാവിലെ വണ്ടി എടുക്കുമ്പോൾ ഒന്ന് ഓയിലും വെള്ളവും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതിൻ്റെ ഹെഡ് ഗ്യാസ്കറ്റ് മാറണം. പിന്നെ അതുപോലെ തന്നെ ഹെഡ് ബെൻഡുണ്ട്, ഓവർ ഹീറ്റ് കാരണം സംഭവിച്ചതാണ്. ഇനിയിപ്പോൾ അതിൽ എത്തി കൊടുത്ത് ഇനി അതിന് വേറെ പൈസ. അതുപോലെ തന്നെ ഇനി ഓസുകൾ, റേഡിയേറ്റർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യണം, അതിനിപ്പോൾ വേറെ പൈസ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് എടുക്കണതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഓയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാം.